പ്രിയ എന്ന പെൺകുട്ടി കുന്നിന്റെ ഉച്ചിയിലുള്ള ഊരിറങ്ങിയത് ചെറുബാല്യത്തിലാണ്. അനാഥ മന്ദിരങ്ങൾ ആലയമാക്കി പഠിച്ചെത്തിയത് ഫാഷന്റെ മേഖലയിലും. National Institute of Fashion Technology Mumbai കേന്ദ്രത്തിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടി. തുടർന്ന് അസിസ്റ്റന്റ് സ്റ്റൈലിസ്റ്റായി പ്രവർത്തിച്ച പ്രിയയുടെ കരിയർ ഇന്ന് വഴിത്തിരിവിലാണ്. സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പിന്റെ പിന്തുണയോടെ കൊച്ചി കേന്ദ്രമായി fashion startup ഒരുങ്ങുകയാണ്. മാനന്തവാടി കല്ലിയോട്ടുകുന്നിൽ കുറുമ്പ സമുദായത്തിന്റെ ഊരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് എസ് പ്രിയ ജനിച്ചത്. ഉറ്റവരുണ്ടെങ്കിലും സാഹചര്യങ്ങൾ അവളെ അനാഥാലയത്തിലെത്തിച്ചു.
എട്ട് വയസ്സ്, ഒരു പത്ത് വയസ്സുള്ളപ്പോഴാണ് എസ് ഒ എസ് ചിൽഡ്രൻസ് വില്ലേജിലേക്ക് എന്നെ വയനാട് മാനന്തവാടിയിൽ നിന്ന് കൊണ്ടുവരുന്നത്. പിന്നെ ഒരു വൺ ഇയറോളം എടുത്ത് അവർ എന്നെ പഠിപ്പിച്ചു. അവിടെ തന്നെ സ്കൂളിലേക്ക് വിടാതെ പഠിപ്പിച്ചു. അതിന് ശേഷമാണ് അഞ്ചാം ക്ലാസ്സിൽ എന്നെ ചേർക്കുന്നത്. അഞ്ചാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ് തന്നെ ഒരു പഠിച്ചു കഴിഞ്ഞ് പിന്നെ എല്ലാം എറണാകുളം, ഇവിടെ thrissur തന്നെയായിരുന്നു സ്റ്റഡീസ് മുഴുവൻ. പ്ലസ് ടു വരെ thrissur തന്നെയാണ് പഠിച്ചത്.
പത്താം വയസ്സിൽ thrissur ഇലെ എസ് ഒ എസ് ചിൽഡ്രൻസ് വില്ലേജിലേക്ക്. ഇവിടുത്തെ ജീവിതമാണ് ഉയരാൻ സഹായിച്ചത്. സ്കൂൾ പഠനശേഷം അധ്യാപികയാകാനാണ് ആലോചിച്ചത്. വരയ്ക്കാൻ കഴിവുള്ളതിനാൽ കൂട്ടുകാർ ഫാഷൻ മേഖല നിർദ്ദേശിച്ചു. ചാലക്കുടി നിർമ്മല കോളേജിൽ ഫാഷൻ ടെക്നോളജി ബിരുദത്തിന് ചേർന്നു. കോഴ്സിന്റെ ഭാഗമായി നടത്തിയ ഫാഷൻ ഷോയിൽ ബെസ്റ്റ് കോൺസെപ്റ്റ് പുരസ്കാരം നേടിയത് പ്രചോദനമായി. പിന്നീട് സിനിമയിലെത്തിയ അമല പോൾ അടക്കമായിരുന്നു മോഡലുകൾ. മുംബൈയിലെ പി ജി പഠനം കൂടുതൽ അറിവുകൾ നൽകി. രണ്ടായിരത്തി പതിനൊന്നിൽ പഠിച്ചിറങ്ങിയ പ്രിയ ഫോട്ടോഷൂട്ടുകളിലും ഫാഷൻ ഷോകളിലും പരസ്യചിത്രങ്ങളിലും സഹായിയായി.
fashion designing ഞാൻ ഹ്യൂമാനിറ്റീസാണ് പ്ലസ് ടുവിന് പഠിച്ചത്. ഹ്യൂമാനിറ്റീസ് പഠിച്ചു കഴിഞ്ഞപ്പോൾ പൊളിറ്റിക്സ് എടുക്കാനായിരുന്നു എന്നോട് ആദ്യം പറഞ്ഞത്.
ഉം.
പക്ഷേ എനിക്കങ്ങനെ അതിൽ താല്പര്യമില്ല. പിന്നെ ടീച്ചറാവാൻ വേണ്ടിയിട്ട് അവർ സജസ്റ്റ് ചെയ്തു, എസ് ഒ എസ് അവർ സജസ്റ്റ് ചെയ്തു. പക്ഷെ അത്യാവശ്യം വരയ്ക്കുന്നത് കൊണ്ട് അവിടെ തന്നെയുള്ളൊരു ചേച്ചി എന്നോട് പറഞ്ഞു, എന്തുകൊണ്ട് ഇങ്ങനെ fashion designing ട്രൈ ചെയ്തുകൂടാ, അങ്ങനെ ഒരു കോഴ്സ് ഉണ്ട്. എനിക്ക് ഫാഷൻ ഡിസൈനിനെ കുറിച്ച് ആ സമയത്തൊന്നും അറിയില്ല. ടൂ തൗസൻഡ് നയനിലാണത്. അങ്ങനെ ആ ചേച്ചി സജസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു കോളേജ് ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ അവിടെ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ കുഴപ്പമില്ല, വരയ്ക്കാനാണ് കൂടുതൽ എന്ന പ്രതീക്ഷയോടുകൂടി ഞാനവിടെ ജോയിൻ ചെയ്തത്.
പിന്നെ അവിടെ ആ കോമ്പറ്റീഷനിൽ ഇത് കിട്ടിയില്ലേ, അതൊന്ന് ഒന്നുകൂടെ പറയാം.
ആ അത് നമ്മൾ ത്രീ ഇയേഴ്സാണ് ഈ കോഴ്സ് ഉള്ളത്. അപ്പോൾ ഫൈനൽ ഇയറിൽ ഫൈനൽ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ്ജക്റ്റ് ഉണ്ട്. അതിൽ നമ്മൾ അഞ്ച് ഗാർമെൻറ്റ്സ് നമ്മൾ ചെയ്ത് നമ്മൾ ഫാഷൻ ഷോ ചെയ്യണം. അപ്പോൾ അതിൽ ഫൈനൽ കളക്ഷൻ, അപ്പോൾ അതിൽ അഞ്ച് അവാർഡ്സ് ഉണ്ട്.
ഫൈനൽ കളക്ഷൻ അല്ലേ?
അതിൽ ഒരു അവാർഡാണ് എനിക്ക് ലഭിച്ചത്.
ദുബായിലെ പർദ്ദക്കടയിലും ജോലി നോക്കിയെങ്കിലും കോവിഡ് കാലത്ത് മടങ്ങിയെത്തുകയായിരുന്നു. ജോലി സൗകര്യത്തിന് കൊച്ചിയിലെ ഹോസ്റ്റലിൽ മുറിയെടുത്ത പ്രിയ അടുത്തിടെ ഭവന പദ്ധതിയെക്കുറിച്ചറിയാൻ ആലുവ ട്രൈബൽ ഓഫീസിൽ പോയതാണ് നിർണായകമായത്. ശ്രമിച്ചാൽ സ്വന്തമായി ഒരു വീട് വാങ്ങാമല്ലോ എന്നാണ് പ്രിയയുടെ പ്രതിഭ തിരിച്ചറിഞ്ഞ tribal extension officer R Anoop പ്രതികരിച്ചത്. സ്വതന്ത്ര സംരംഭകയാകാൻ എല്ലാ പിന്തുണയും അദ്ദേഹം അറിയിച്ചു. ഉദയം പദ്ധതിയിൽ കൊച്ചി നഗരസഭയുടെ സഹകരണത്തോടെ പ്രവർത്തന മൂലധനത്തിനുള്ള അഞ്ചു ലക്ഷം രൂപ ലഭ്യമാക്കി. Startup മിഷനിൽ നിന്ന് പത്ത് ലക്ഷത്തിന്റെ ധനസഹായത്തിന് ശ്രമിക്കാനും അനൂപ് മുൻകൈയെടുത്തു. ഫാഷൻ സംരംഭം തുടങ്ങാനുള്ള തിരക്കിലാണ് ഇപ്പോൾ പ്രിയ. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കാക്കനാട് ട്രൈബൽ സെറ്റിൽമെന്റിലെ മുപ്പതോളം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബിന് വസ്ത്രം ഡിസൈൻ ചെയ്യാൻ അവസരം ലഭിച്ചത് ഇരട്ടി മധുരമായി.
സാറ് പറയുന്നത് എന്താ പഠിച്ചത് എന്നൊക്കെ സാറ് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഫാഷൻ ഡിസൈനിങ്ങിൽ കഴിഞ്ഞിട്ടുണ്ട്, മുംബൈ നിഫ്റ്റിന്നാണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാറ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സ്വന്തമായിട്ട് ഫ്ലാറ്റൊക്കെ എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ, അപ്പം അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നും എനിക്ക് നമുക്കില്ല എന്നുള്ളത് സാറിനോട് പറഞ്ഞു. സാറ് പറഞ്ഞു, നിങ്ങൾക്ക് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ്റിൽ നിന്നും ഇന്ന ഇന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് അലോ ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങളതൊന്നും ട്രൈ ചെയ്യുന്നില്ല? ആക്ച്വലി ആ സമയത്ത് നമുക്ക് അറിയില്ല. അപ്പോൾ സാറാണ് പറയുന്നത് ഇങ്ങനെ ഒരു ഫൈവ് ലാക്സിൻ്റെ Startup വേണ്ടിയിട്ട് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്, അതിൽ നമുക്ക് ട്രൈ ചെയ്യാമെന്ന്.
News desk, Keralakaumudi.